ഗർഭിണികളിൽ എത്ര സ്കാൻ എടുക്കണം എന്നുള്ളത് മറ്റൊരു സാധാരണമായി കേട്ടുവരുന്ന ചോദ്യമാണ്. ഇതിനൊരു പ്രത്യേക കൺസെൻസസ് ഇല്ലെങ്കിലും ഏറ്റവും ആദ്യമായിട്ട് എടുക്കേണ്ട 3 സ്കാനുകൾ വളരെ പ്രധാനമാണ്. ഒന്ന്, 7 മുതൽ 8 ആഴ്ച വരെ എടുക്കുന്ന, നമ്മൾ പ്രഗ്നൻസി കൺഫേം ചെയ്യുന്ന, കുട്ടിക്ക് നല്ല ഹാർട്ട് ബീറ്റ് ഉണ്ടെന്ന് ഉറപ്പാക്കുന്ന, പ്രഗ്നൻസി യൂട്രസിന്റെ ഉള്ളിൽ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന, ഇത് ഇരട്ടയാണോ അതോ സിംഗിൾ കുട്ടിയാണോ എന്നൊക്കെ അറിയുന്ന ഏർലി ഡേറ്റിംഗ് സ്കാൻ. രണ്ടാമത് പറയുന്നത് 11 ആഴ്ച മുതൽ 14 ആഴ്ച വരെയുള്ള സമയത്ത് എടുക്കുന്ന NT scan. ഈ NT സ്കാനിൽ കുട്ടിക്ക് ജനിതകപരമായി വല്ല അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ടോ എന്നറിയുന്ന പല പോയിന്റുകളുമുണ്ട്. അമ്മയ്ക്ക് പ്രഷർ വരാൻ സാധ്യതയുണ്ടോ, കുട്ടിക്ക് വളർച്ചക്കുറവുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ഒരു രക്തയോട്ടത്തിന്റെ സ്കാൻ കൂടി ഇതിന്റെ ഭാഗമാണ്. 5-ാം മാസത്തിൽ, അതായത് 18 മുതൽ 20 ആഴ്ച ഉള്ള സമയത്ത് നമ്മൾ വളരെ എല്ലാ ഡോക്ടേഴ്സും വളരെ കൃത്യമായി എടുക്കാൻ പറയുന്ന ഒന്നാണ് അനോമലി സ്കാൻ. വളരെ വലിയ തോതിലുള്ള അംഗവൈകല്യങ്ങളോ മറ്റോ കുഞ്ഞുങ്ങളിലുണ്ടോ എന്നറിയാനാണ് ഈ സ്കാൻ സഹായിക്കുന്നത്. അതിനുശേഷമുള്ളത് നമ്മൾ പ്രഗ്നൻസി അവസാനിക്കും തോറും നമ്മൾ കുട്ടിയുടെ കിടപ്പും വെള്ളത്തിന്റെ അളവും കുട്ടിയിലേക്കുള്ള രക്തയോട്ടവും കുട്ടിയുടെ വെയിറ്റും മറ്റും അറിയാനുള്ള ഒരു ടേം സ്കാനാണ്. ഇതിനിടയിൽ എന്തെങ്കിലും അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ നമ്മൾ സ്കാനുകളും നിർദ്ദേശിക്കാറുണ്ട്. എന്നിരുന്നാലും ഒരു മിനിമം ഒരു 3 സ്കാനെങ്കിലും എടുക്കുന്നത് എല്ലാവരും ചെയ്യുന്ന ഒരു രീതി തന്നെയാണ്.